ആ.
എല്ലാ ആജിക്കാൻ്റെ അടുത്ത് സക്കാത്ത് കൊടുക്കുന്ന പറയുന്നേട്ടെ.
ഇത്രയും നല്ല ആരോഗ്യമുള്ള നമുക്ക് സക്കാത്ത് തരുവാ?
എന്ത് ആരോഗ്യം? ഞാനെന്നാ ഇപ്പൊ നിങ്ങൾക്ക് സക്കാത്ത് വാങ്ങിയിട്ട് വരുന്നത് കാണണം.
പിന്നെ ചെന്ന് നോക്ക്.
കിട്ടിയ തന്നെ.
ആ
എന്നാ ഞാൻ നോക്കാം, വാങ്ങിയിട്ട് വരട്ടെ, നോക്കാം നമുക്ക്. അജിക്ക സക്കാത്തൊന്നുമില്ലേ?
ആ, നിന്റെ കൈക്കെന്താ പറ്റിയേ?
കൈക്ക് പെയിന്റ് അടിക്കാൻ പോയിട്ട് എല്ലു പൊട്ടിയതാ.
എല്ല് പൊട്ടിയതല്ലേ?
വരുന്നേ ആജിക്ക.
പൈസ കിട്ടി, സക്കാത്ത് കിട്ടിയാ?
അടാ പൈസ കിട്ടിയാ?
ഞാൻ പറഞ്ഞിട്ടില്ലേ പൈസ വാങ്ങിയിട്ടേ വരുമെന്ന്.
എടാ സലാമിന് കിട്ടി.
നമ്മ പോയി നോക്കാം.
എന്നാ വാ.
ആജിക്ക സക്കാത്ത് സക്കാത്ത്.
ഏ, നല്ല തടിയല്ലേ മോനെ, നിനക്കെല്ലാം നയിച്ചൊന്നൂടെ?
പണിയൊന്നില്ല ആജിക്ക.
നിങ്ങക്ക് പണി ഞാൻ തരാ. ഒരു കാര്യം ചെയ്, ഒരാൾ കത്തിയാളെടുക്ക്, മറ്റേ ആൾ വായിക്കോട്ടെടുക്ക. എന്നിട്ട് കാടെല്ലാം വായിക്കിട്ട് തെങ്ങിനെ ചുറ്റോട് ഒന്ന് കൊത്തിയിടുങ്ങൾ.
这你别笑。